കോവിഡ് പോലെ മറ്റൊരു മഹാമാരി ലോകത്തെ വിഴുങ്ങുമെന്ന ഞെട്ടിക്കുന്ന പ്രവചനവുമായി മൈക്രോസോഫ്റ്റ് സഹസ്ഥാപകനായ ബിൽ ഗേറ്റ്സ് രംഗത്ത്. കോവിഡ് പോലെ മറ്റൊരു മഹാമാരി ഉണ്ടാകാനുള്ള സാധ്യത 10 മുതൽ 15% വരെയാണ് എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. വാൾ സ്ട്രീറ്റ് ജേണലിന് നൽകിയ അഭിമുഖത്തിലാണ് ബിൽ ഗേറ്റ്സ് ഈ പ്രഖ്യാപനം അല്ലെങ്കിൽ ഈ ഒരു പ്രവചനം നടത്തിയിരിക്കുന്നത്. അടുത്ത 4 വർഷത്തിനുള്ളിൽ ഒരു സ്വാഭാവിക പകർച്ചവ്യാധി ഉണ്ടാകാനുള്ള സാധ്യത 10-നും 15% ഇടയിലാണ്. എന്നാൽ തുറന്നു പറഞ്ഞാൽ കഴിഞ്ഞ തവണത്തേക്കാൾ നമ്മൾ അതിനായി കൂടുതൽ തയ്യാറാണ് എന്ന് കരുതുന്നത് നന്നായിരിക്കും. പക്ഷേ ഇതുവരെ നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്നും ബിൽ ഗേറ്റ്സ് പറയുന്നു. കോവിഡിനെ അതിജീവിച്ചെങ്കിലും അതുപോലെ മറ്റൊരു മഹാമാരിയെ നേരിടാൻ നമ്മൾ തയ്യാറെടുപ്പ് നടത്തിയിട്ടില്ല. ആഗോള തയ്യാറെടുപ്പിനെ കുറിച്ചുള്ള ചോദിച്ചപ്പോൾ ബിൽഗേറ്റ്സ് സംശയമില്ലാതെയാണ് ഉത്തരം നൽകിയതും. മഹാമാരിയെ നേരിടാനുള്ള തയ്യാറെടുപ്പുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി തന്റെ നിഗമനങ്ങൾ ലോകത്തിനു മുന്നിൽ അറിയിക്കുകയാണ് എന്നും ബിൽഗേറ്റ്സ് പറഞ്ഞു. 2025 ലോകം ഒരു മാരകമായ മഹാമാരിയെ നേരിടാൻ തയ്യാറെടുത്തിട്ടില്ല എന്നും അദ്ദേഹം മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകുകയാണ്. ഒരു ഡെസ്ക് ടോക്കിലായിരുന്നു ബിൽഗേറ്റ്സിന്റെ പ്രവചനം ഉണ്ടായതും. പിന്നീട് ബിൽഗേറ്റ്സിന്റെ പ്രവചനം ശരിയായിരുന്നു എന്നാണ് അനുഭവത്തിലൂടെ തെളിഞ്ഞതും. അതേസമയം ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾ മനുഷ്യർ ആശങ്കാകുലരാണ്. പ്രവചനത്തിന്റെ കാര്യത്തിൽ ബൾഗേറിയൻ ജ്യോതിഷിയായ ബാബ വാംഗയോളം കൃത്യത ആർക്കുമില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അവർ നടത്തിയ പ്രവചനങ്ങൾ എല്ലാം തന്നെ നടന്നതാണ് എന്നത് ലോകം സാക്ഷ്യം വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. 2025 മുതൽ ലോകത്തിന്റെ അവസാനം ആരംഭിക്കുമെന്നാണ് അവർ പറയുന്നത്. 5079 ലോകം അവസാനിക്കുമെന്നും മനുഷ്യ കുലം തന്നെ ഭൂമിയിൽ നിന്ന് അപ്പാടെ തുടച്ചു നീക്കപ്പെടുമെന്നും അവർ പ്രവചിക്കുന്നുണ്ട്. 2025 സംബന്ധിച്ച് യൂറോപ്പിൽ മാരകമായ ഒരു യുദ്ധമുണ്ടാകുമെന്നാണ് അവർ പ്രവചിക്കുന്നത്. അതേസമയം 2025 യൂറോപ്പിൽ യുദ്ധമുണ്ടാകുമെന്ന് ബാബ വാംഗ പ്രവചിച്ചിട്ടുണ്ട്. ഇത് ഭൂഖണ്ഡത്തിലെ ജനസംഖ്യയെ നശിപ്പിക്കുമെന്നും എന്നാണ് അവർ പ്രവചിച്ചത്. 27 വർഷം മുൻപ്, അതായത് 1996 അന്തരിച്ച ബാബ വാംഗ ബൾഗേറിയൻ ഭാവി പ്രവചനം നടത്തിയിരുന്ന വ്യക്തിയാണ്. ബാൾഗേലിയ പാണ്ഡവ വിമെത്രോവ എന്നാണ് ബാബ വാംഗയുടെ യഥാർത്ഥ പേര്. 12-ാം വയസ്സിൽ കാഴ്ച നഷ്ടപ്പെട്ടതിനെ തുടർന്ന് തനിക്ക് ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ കാണാൻ സാധിച്ചിരുന്നതായി ബാബ വാംഗ അവകാശപ്പെട്ടിരുന്നു. അതേസമയം ബാബയുടെ പ്രവചനങ്ങൾ വേറെയും ശരിയായിട്ടുണ്ട്. ആധുനിക കാലത്ത് എന്തെല്ലാം പ്രവചനങ്ങൾ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട് എന്നത് അറിയാമോ? ലോക അവസാന വർഷം വരെ ബാബ വാംഗ പ്രവചിച്ചിട്ടുണ്ട്. സൈബർ യുദ്ധമാണ് അവർ പ്രവചിച്ചിട്ടുള്ളതിൽ തന്നെ യാഥാർത്ഥ്യമായ അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ ഒന്ന്. ഡിജിറ്റൽ വിപ്ലവത്തിലൂടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ബാബ വാംഗ മുൻകൂട്ടി കണ്ടിരുന്നു. സാമ്പത്തികമായ പ്രതിസന്ധി ലോകത്ത് ഉടലെടുക്കുമെന്ന പ്രവചനമാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ വർഷം ലോകത്തെ സുപ്രധാന വിപണികളെല്ലാം തന്നെ പ്രതിസന്ധിയിലാണ്. US സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് വീണിരിക്കുകയാണ്. വളർച്ചയും കുറഞ്ഞിരിക്കുകയാണ്. 2.5% നിന്ന് 2.1% സാമ്പത്തിക വളർച്ച കുറഞ്ഞിരിക്കുകയാണ്. ബാബ വാംഗ ഇത് പ്രവചിക്കുമ്പോൾ ഇന്റർനെറ്റ് അതിന്റെ പ്രാരംഭ ദിശയിലായിരുന്നു.
ഒരിക്കൽ ഈ ഇന്റർനെറ്റ് വളർച്ച വ്യാപിച്ച് വലിയൊരു ആയുധമായി മാറുമെന്നായിരുന്നു അവരുടെ പ്രവചനം. ആപ്പിൾ, മെറ്റ എന്നിവയെല്ലാം തന്നെ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി സുരക്ഷാ പ്രവചനങ്ങൾ നേരിടുന്നുണ്ട്. വിവരങ്ങൾ ചോർത്തപ്പെടുന്നതായും അവർ സ്ഥിരീകരിച്ചിരുന്നു. അതേപോലെ തന്നെ യുക്രൈൻ റഷ്യ യുദ്ധം, ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം എന്നിവ ബാബ വാംഗയുടെ പ്രവചനം പോലെ തന്നെ നടന്ന സംഘർഷങ്ങളാണ്. News desk Karma News.